കണ്ടാണശ്ശേരിയെ മധുരമൂറുന്ന ഇശലുകളാൽ മയക്കി ഗസൽ സന്ധ്യ. കണ്ടാണശ്ശേരിയുടെ പാട്ടുകൂട്ടായ്മയായ മാക്കിന്റെ നേതൃത്വത്തിലാണ് ഗസൽ സന്ധ്യ അരങ്ങേറിയത്.
होठों से छू लो तुम, मेरा गीत अमर कर दो। होठों से छू लो तुम, मेरा गीत अमर कर दो।
മാക് മന്ദിരത്തിൽ നടന്ന ഗസൽ സന്ധ്യയുടെ ഉദ്ഘാടനം സാംസ്കാരിക പ്രവർത്തകനും ഗുരുവായൂർ പൈതൃകത്തിന്റെ സാരഥിയുമായ അഡ്വക്കേറ്റ് രവി ചങ്കത്ത് ഉദ്ഘാടനം ചെയ്തു. മാക് പ്രസിഡന്റ് സത്യാനന്ദ് കെ ശങ്കർ അധ്യക്ഷനായി. സെക്രട്ടറി അജയ് ഘോഷ്, കോർഡിനേറ്റർ ജവഹർ വെട്ടത്ത്, ജസ്റ്റിൻ തൃശൂർ, ടോണി കുരിയച്ചിറ, പി ഗോപാലകൃഷ്ണൻ നായർ എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ഗസൽ ഗായകൻ സിറാജ് അമൽ നയിച്ച ഗസൽ സന്ധ്യയിൽ പ്രസാദ് പൊന്നാനി, പ്രശാന്ത് തൃശൂർ, ആര്യ സുഭാഷ് തുടങ്ങിയ പ്രഗത്ഭ ഗായകരും പങ്കെടുത്തു.
പണ്ട് പണ്ട് പണ്ടു നിന്നെ കണ്ട നാളയ്യ, പാട്ടുപാടാനറിയാത്ത താമരക്കിളി നീ, കാണാനിന്നു വന്ന നേരം കാട്ടുപക്ഷിയല്ല നീ, കാണാനിന്നു വന്ന നേരം കാട്ടുപക്ഷിയല്ല നീ, വീണമീട്ടി പാടിടുന്ന സുന്ദരിയല്ലോ സുന്ദരിയല്ലോ.
കാതിന് ഇമ്പം പകരുന്ന സംഗീത വിരുന്നിൽ പങ്കെടുത്തവരുടെ ആസ്വാദക മനസ്സുകൾ നിറച്ചാണ് ഗസലുകൾ പെയ്തിറങ്ങിയത്. പാടിപ്പതിഞ്ഞ ഗസലുകൾ മനസ്സിൽ സംഗീതത്തിന്റെ കുളിരായി പെയ്തിറങ്ങി. തബലയിൽ അജയ് ഘോഷും സിത്താറിൽ ഉസ്താദ് അഹമ്മദ് ഇബ്രാഹിമും ഫ്ലൂട്ടിൽ ഷാജു നിലമ്പൂരും ഗിറ്റാറിൽ സത്യാനന്ദ് കെ ശങ്കറും റിതം പാഡ് സുധാമണി കാരമുക്കും ബെന്നി തൃശൂരും ഗസൽ രാവിനെ സംഗീത സാന്ദ്രമാക്കാൻ പിന്നണിയിലുണ്ടായിരുന്നു. നിറഞ്ഞ സദസ്സാണ് ഗസൽ സന്ധ്യ ആസ്വദിക്കുന്നതിനായി എത്തിച്ചേർന്നത്.
मुरसिया मोसे बोलत नाय, मुरसिया मोसे बोलत नाय, केनो बैरन कान बरे, केनो बैरन कान बरे, केनो बैरन कान बरे।